നരേന്ദ്രമോദി ഗവൺമെന്റ് കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടി വീണ്ടും തിരിച്ചു വരുമെന്നും ഇതിന് കാരണം 10 വർഷമായി രാജ്യത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളെന്നും എം ടി രമേശ് പറഞ്ഞു. കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ നടത്തിയ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു എം ടി രമേശ്.
നരേന്ദ്രമോദി ഗവൺമെന്റ് വീണ്ടും അധികാരത്തിലേക്ക് തിരിച്ചു വരും എന്ന കാര്യത്തിൽ നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റേതെങ്കിലും രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഷ്ട്രീയ വിമർശനങ്ങളുണ്ടാകാം, പക്ഷേ ഇന്ത്യയുടെ പൊതു സാഹചര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഭൂരിപക്ഷത്തോടു കൂടി മോഡി ഗവൺമെന്റ് വീണ്ടും തിരിച്ചു വരും. പ്രധാനപ്പെട്ട കാരണം 10 വർഷക്കാലം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ലോകത്തിൽ മറ്റൊരു രാജ്യത്തിനും താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത വികസനവും ക്ഷേമവുമാണ് നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നടപ്പിലാക്കിയത്. കോവിഡ് കാലഘട്ടത്തിൽ ആരംഭിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 5 വർഷമായി നമ്മുടെ രാജ്യത്തിലെ 80 കോടിയിലേറെ വരുന്ന ആളുകൾക്ക് സൗജന്യമായി 5 കിലോ അരി കൊടുക്കുന്നൊരു പദ്ധതി, അത് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ്. അതിന് സമാനമായൊരു പദ്ധതി ലോകത്തിലെ ഒരു രാജ്യവും നടപ്പിലാക്കുന്നില്ല. അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയുഷ്മാൻ ഭാരത് പദ്ധതിയും ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്. ഇതുപോലെ എണ്ണമറ്റ പദ്ധതികളുണ്ട്. അത്തരം ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും നടത്തുന്നു എന്നുള്ളതാണ് നരേന്ദ്രമോദി സർക്കാരിനെ ജനങ്ങൾ വീണ്ടും വീണ്ടും പിന്തുണക്കാനുള്ള കാരണം. പ്രതിപക്ഷ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന അസ്വസ്ഥതകളും പ്രയാസങ്ങളും മനസ്സിലാക്കാവുന്നതേ. ഒന്ന്, നരേന്ദ്രമോദി സർക്കാരിനെതിരായിട്ട് കൃത്യമായ ഒരു രാഷ്ട്രീയ ആരോപണം ഉയർത്താൻ ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല. അഴിമതിയോട് സീറോ ടോളറൻസ് എന്ന സമീപനം സ്വീകരിച്ച ഗവൺമെന്റാണ് മോഡി ഗവൺമെന്റ്. പാർലമെന്റിനകത്തോ പാർലമെന്റിന് പുറത്തോ കഴിഞ്ഞ 10 വർഷമായി ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ, രാഷ്ട്രീയ ആരോപണങ്ങളാകാം, പക്ഷേ അഴിമതി ആരോപണം ഉന്നയിക്കാൻ സാധിക്കാത്തത് ഈ ഗവൺമെന്റ് അഴിമതിയോട് കാണിക്കുന്ന സന്ധിയില്ലാത്ത നിലപാടിന്റെ ഭാഗമായിട്ടാണ്. അത് ഏത് അധികാര സ്ഥാനത്തിരിക്കുന്ന ആളോടും ഒരേ സമീപനമാണ്. നേരത്തെ ഡൽഹി മുഖ്യമന്ത്രി അറസ്റ്റിലായ കാര്യം സൂചിപ്പിച്ചു. ഡൽഹി മുഖ്യമന്ത്രിക്കെതിരായിട്ട് പരാതി കൊടുത്തത് ഡൽഹിയിലെ കോൺഗ്രസ് പാർട്ടിയാണ്. ആ പരാതിയാണ് ഫോർവേഡ് ചെയ്ത് ഇഡിയുടെയും അതുപോലെ തന്നെ സിബിഐയുടെയും മുമ്പിലുള്ളത്. അവിടെ ബിജെപിയുടെ ഡൽഹി ഘടകമല്ല പരാതിക്കാർ, പരാതിക്കാർ കോൺഗ്രസിന്റെ ഡൽഹി ഘടകമാണ്. അന്ന് പരാതി കൊടുക്കുന്ന സമയത്ത് ഡൽഹി PCC president Aravind കെജ്രിവാളിനെ വിശേഷിപ്പിച്ചത് ഡൽഹി കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനെന്നാണ്. ഇതേ പദമാണ് ഉപയോഗിച്ചത്. അപ്പൊ ഡൽഹി കണ്ട ഏറ്റവും വലിയ കൊള്ളക്കാരനെന്ന് ഒരു 6 മാസം മുമ്പ് വിശേഷിപ്പിച്ച ഒരു വ്യക്തി എങ്ങനെയാണ് 6 മാസത്തിന് പുറത്ത് നല്ലയാളാവുന്നത് എന്നുള്ളതിന് കോൺഗ്രസിന് കൃത്യമായ മറുപടി ഇന്നേ വരെ ജനങ്ങളോട് പറയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഇവരെ എല്ലാ പാർട്ടികളും ഒരുമിച്ച് കൂടി രാഷ്ട്രീയമായി ഒരുമിക്കുന്നു. അതുപോലും INDIA എന്ന് പറയുന്നൊരു മുന്നണിക്ക് നരേന്ദ്രമോദിക്കും NDAക്കും ബദലാകാൻ സാധിക്കുമോ എന്നുള്ള കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്.
INDA എന്നുള്ള പേരിട്ടത് ബംഗാളിലെ മമതാ ബാനർജിയാണ്. അവർ ആ പരസ്യമായി ആ മുന്നണിയിൽ നിന്ന് ബാക്കൗട്ട് അടിച്ചു. അപ്പോൾ മുന്നണിയുടെ രൂപീകരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടികൾ പോലും ഇല്ലാത്ത ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ സാധിക്കുക? രണ്ടാമത്തെ കാര്യം, ആരാണ് INDA മുന്നണിയുടെ നേതാവ്? ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു മുന്നണിക്കൊരു നേതാവ് വേണം. അത് രാഹുൽ ഗാന്ധിയാണോ അതോ മല്ലികാർജുൻ ഖാർഗെയാണോ? രാഹുൽ ഗാന്ധിയാണ് എന്ന് കോൺഗ്രസ് സമ്മതിക്കുകയാണെങ്കിൽ ഒരു വിചിത്രമായിട്ടുള്ള വിരോധാഭാസം വരും. കാരണം നിലവിൽ ഇതുവരെ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ മത്സരിക്കുന്നു. INDA മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണെങ്കിൽ സ്വന്തം മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ അതേ മുന്നണിയുടെ ഘടകകക്ഷി മത്സരിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിലെ ഏറ്റവും വിചിത്രമായ വിരോധാഭാസമാണ്. അപ്പോൾ ഒരു മുന്നണിയുടെ കെട്ടുറപ്പ്, ഒരു മുന്നണിയുടെ നയം, ഒരു മുന്നണിയുടെ സമീപനം, ഇതൊന്നും INDAയുടെ മുന്നണിക്കില്ല. മുന്നണി, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ മുന്നണി എന്ന് പറയുന്നത് കേവലം ഒരു പ്ലാറ്റ്ഫോം അല്ല. അതിന് ലീഡർഷിപ്പ് ഉണ്ടാവണം, അതിന് പോളിസി ഉണ്ടാവണം, അതിന് വേ ഓഫ് തോട്ട് ഉണ്ടാവണം, ഇതെല്ലാം ഉണ്ടാവണം. ഇതില്ലാതെ മോഡിക്ക് ബദൽ ഞങ്ങളാണ് എന്ന് പറയുന്നതിന്റെ പരിഹാസ്യത തിരിച്ചറിയണം.